I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if You don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know.
വടക്ക് മാടായിയായും പടിഞ്ഞാറ് മാട്ടൂലുമായും കിഴക്ക് ഏഴോമും പട്ടുവവുമായും അതിർത്തികൾ പങ്കുവയ്ക്കുന്നു.
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉപ്പുവെള്ളം കയറുന്ന ഒരു പഞ്ചായത്താണ് ചെറുകുന്ന് പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ ഭരണസമിതി അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകിക്കൊണ്ടിരുന്നത്. ജനങ്ങളുടെ ഏറ്റവും പ്രധാന ആവശ്യങ്ങളായ കുടിവെള്ളം, പാർപ്പിടം, തെരുവ് വിളക്ക്, അതുപോലെ മറ്റ് പശ്ചാത്തല സൗകര്യങ്ങൾ എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി പ്രവർത്തിച്ചു വരുന്നത്. കുടിവെള്ള കണക്ഷൻ നൂറ് ശതമാനം ആക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയിൽപ്പെടുത്തി വീടുകൾ കൊടുക്കാൻ വേണ്ടി പരമാവധി വീടുകൾ പദ്ധതിയിൽപ്പെടുത്തി വെക്കാൻ വേണ്ടി പഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി നല്ല രീതിയിൽ തന്നെ നടന്നു വരുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി റോഡുകൾ, അതുപോലെ ഫുട്പാത്തുകൾ, ഡ്രെയിനേജുകൾ ഒക്കെ പഞ്ചായത്തിൽ നിർമ്മിച്ച് നിർമ്മിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഈ രണ്ടര വർഷ കാലയളവിനുള്ളിൽ രണ്ട് സ്ഥലങ്ങൾ പഞ്ചായത്തിന് വാങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ഒരു നേട്ടം തന്നെയായി കാണുന്നു. ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സേവനം നൽകാൻ വേണ്ടി തയ്യാറായ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും തയ്യാറായിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം ഒരു സാമ്പത്തിക സാമൂഹിക സാമ്പത്തിക സർവേ.
കൂടുതൽ സ്ഥലങ്ങളിലും സ്റ്റീൽ പ്ലേറ്റ് ഗ്ലാസുകൾ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയുടെ ഒരു സംരംഭം തന്നെ സ്റ്റീൽ പ്ലേറ്റ് ഗ്ലാസ് വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രവൃത്തി എന്ന നിലയിൽ തന്നെ നെറ്റ് സീറോ കാർബൺ പദ്ധതി പഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായി ബൾബുകൾ, ഫിലമെന്റ് രഹിത ബൾബുകൾ, ഫിലമെന്റ് രഹിത പഞ്ചായത്താക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി ഫിലമെന്റ് ബൾബുകൾ മാറ്റി നമ്മൾ എൽ ഇ ഡി ബൾബുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള തീരുമാന പ്രകാരം നമ്മൾ കൊടുത്തിട്ടുണ്ട് വീടുകളിൽ. അതുപോലെ എല്ലാ അംഗൻവാടികളിലും എൽ ഇ ഡി ബൾബുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ഒളിയങ്കര ജുമാ മസ്ജിദ്, താവം റോമൻ കത്തോലിക്ക ചർച്ച് എന്നിവ പ്രദേശത്തെ മറ്റ് പ്രധാന ആരാധനാ കേന്ദ്രങ്ങളാണ്. മതമൈത്രിക്ക് വളരെ പ്രസിദ്ധമാണ് അന്നപൂർണേശ്വരി ക്ഷേത്രവും ഒളിയങ്കര ജുമാ മസ്ജിദും. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ ഒരു റോമൻ കത്തോലിക് ചർച്ചാണ് താവം ഫാത്തിമ മാതാ ദേവാലയം. ഈ ക്രിസ്ത്യൻ പള്ളി വളരെ പഴക്കമേറിയതും ഉത്തര മലബാറിൽ ക്രിസ്തീയ സാന്നിധ്യം പണ്ടു മുതൽക്കേ ഉണ്ടെന്ന് വിളംബരം ചെയ്യുന്നതുമാണ്. KANNUR രൂപതയ്ക്ക് കീഴിലാണ് ഈ പള്ളി. മിഷൻ ആശുപത്രി ഈ മേഖലയിൽ വളരെ പ്രസിദ്ധമായ ആശുപത്രിയാണ്. സമീപകാലത്ത് ആശുപത്രിയിൽ എല്ലാവിധ നൂതന വൈദ്യ സാങ്കേതിക സൗകര്യങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്.
അതുപോലെ കാർഷിക മേഖലയ്ക്കാണ് നമ്മൾ പഞ്ചായത്ത് ഏറെ പ്രാധാന്യം നൽകുന്നത്. കൂടുതലും കൈപ്പാട് പ്രദേശങ്ങളാണുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ കൈപ്പാട് ഉൽപ്പന്നങ്ങൾ, കൈപ്പാട് അരിയുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്തിലൊരു മലബാർ കൈപ്പാട് ഫാർമേഴ്സ് സൊസൈറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അത് കൈപ്പാടിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങൾ അവിടെ വെച്ചിട്ട് വിപണനം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവിടെ ഹോം ഡെലിവറിയും അതുപോലെ വിദേശങ്ങളിലേക്ക് സാധനങ്ങൾ കൈ കൈപ്പാട് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ പഞ്ചായത്തിൽ എട്ട് സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ പതിനെട്ട് അംഗൻവാടികളും പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് നടപ്പിലാക്കിയ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് എല്ലാ സ്കൂളുകളിലും നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അംഗൻവാടികളിലും അടിസ്ഥാന സൗകര്യങ്ങളായ കുടിവെള്ളം കുടിവെള്ളം എല്ലാ അംഗൻവാടിയിലും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലും നമുക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ചെറുകുന്ന് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് സി ആർ സെഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. അപ്പോൾ നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം സി ആർ സെഡിന്റെ മേഖലയിൽ അത് ത്രീ കാറ്റഗറിയിൽ നിന്നും ടു കാറ്റഗറിയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നുണ്ട്. അജൈവ മാലിന്യ ശേഖരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹരിതകർമ്മസേന നല്ല രീതിയിൽ തന്നെ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലും നടത്തി വരുന്നുണ്ട്. ഇരുപത് അംഗങ്ങളാണ് ഹരിതകർമ്മസേനയിലുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം എൺപത്തൊമ്പത് ശതമാനത്തോളം നമുക്ക് യൂസർ ഫീ ശേഖരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റെട്ട് വീടുകളിൽ ഉള്ളതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വീടുകളിൽ നിന്നും യൂസർ ഫീ ശേഖരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് സഹായകമായിട്ട് പഞ്ചായത്തിൽ ഒരു എം സി എഫ് പ്രവർത്തിക്കുന്നുണ്ട്. പതിമൂന്ന് വാർഡുകളിലായി പതിനാറ് മിനി എം സി എഫും പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വെയിങ് മെഷീൻ, വെയിലിംഗ് മെഷീൻ ഒക്കെ പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ വാർഡിലേക്കും വെയിങ് മെഷീൻ നമ്മൾ പഞ്ചായത്തിന്റെ പദ്ധതിയിൽപ്പെടുത്തി തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ അജൈവ മാലിന്യ ശേഖരണം നല്ല രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ കുടുംബശ്രീ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വർഷവും കുടുംബശ്രീക്ക് അഞ്ചില് ജില്ലയിൽ അഞ്ചില് ഒരു സ്ഥാനം നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യവും മൂന്നാം സ്ഥാനം നേടാൻ വേണ്ടിയിട്ട് കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. കുടുംബശ്രീയും ഭരണസമിതിയും നല്ല ഒരു ഇത് സമാന്തരമായിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. വയോജനങ്ങൾക്ക് വേണ്ടി വയോ വയോമൈത്രി എന്ന പേരിൽ ഒരു പദ്ധതി കൂടി പഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിദരിദ്ര മൈക്രോ പ്ലാൻ പദ്ധതി പ്രകാരം നാൽപ്പത് ഗുണഭോക്താക്കളെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന വീടുകൾ, ലൈഫ് പദ്ധതിയിൽപ്പെടുത്തി വീടുകൾ, അതുപോലെ മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം സംരംഭക വർഷത്തിന്റെ ഭാഗമായി പഞ്ചായത്തിൽ നൂറിലധികം സംരംഭങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കല്യാശ്ശേരി ബ്ലോക്കിൽ തന്നെ ഇത് നൂറ് ശതമാനമാക്കാൻ വേണ്ടി ശ്രമിച്ച് ഏറ്റവും ആദ്യം തന്നെ കല്യാശ്ശേരി ബ്ലോക്കിലെ ഒന്നാമത്തെ പഞ്ചായത്താവാൻ വേണ്ടി ചെറുകുന്നിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഗ്രോ ബാഗിന് പകരം ചെടി ചട്ടി, മൺചട്ടി കൊടുത്തുകൊണ്ട് വീട്ടുമുറ്റ പച്ചക്കറി കൃഷിയും വ്യാപകമായിട്ട് നടത്തി വരുന്നുണ്ട്. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത് എന്ന ഒരു രീതിയിൽ നമ്മൾ നടത്തിയെങ്കിലും കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ അതിന്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത് എന്നതിന്റെ ഭാഗമായി നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ എല്ലാ വാർഡിലും ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി. പക്ഷേ നമ്മൾ ഏറ്റവും നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞത് പറയുന്നത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കക്കൂസ് വേസ്റ്റ് പോലുള്ള മാലിന്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ കൊണ്ട് തള്ളുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഈ നാല് സ്ഥലങ്ങളിൽ കക്കൂസ് വേസ്റ്റ് കൊണ്ട് ഇട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ മൂന്ന് പേരുടെ അടുത്തു നിന്നും നമുക്ക് പിഴ ഈടാക്കാൻ വേണ്ടി പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് അവരെ തന്നെ കൊണ്ടുവന്ന് ആ കക്കൂസ് വേസ്റ്റ് തിരിച്ചെടുക്കുന്ന ഒരു പ്രവ പ്രവൃത്തിയും കൂടി പഞ്ചായത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ രണ്ടര വർഷ കാലയളവിനുള്ളിൽ എടച്ചേരിയൻ ശാന്ത എന്ന ഒരു ഭിന്നശേഷിക്കാരിയായ ഒരാൾക്ക് ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് ഒരു വീട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതികൾ എല്ലാം പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന ഒരു പദ്ധതി, ചെണ്ടുമല്ലി കൃഷി പഞ്ചായത്തിൽ പതിനെട്ട് ഗ്രൂപ്പുകൾ നല്ല രീതിയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കല്യാശ്ശേരി ബ്ലോക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പുകൾ, ചെണ്ടുമല്ലി കൃഷിയുടെ ഗ്രൂപ്പുകളുള്ളത് നമ്മുടെ ചെറുകുന്ന് പഞ്ചായത്തിലാണ് എന്നുള്ളതും ഒരു നേട്ടം തന്നെയാണ്.
പതിനഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശത്തെ ഭരണപരമായ സൗകര്യത്തിനായി പതിമൂന്ന് വാർഡുകളായി തിരിച്ചിട്ടുണ്ട്. പദ്ധതി ചെലവിലും നികുതി പിരിവിലും നൂറ് ശതമാനം നേട്ടം ചെറുകുന്ന് പഞ്ചായത്ത് കൈവരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പദ്ധതി പദ്ധതിയേതര പ്രവർത്തനങ്ങളിലും മികച്ച നേട്ടം ചെറുകുന്ന് പഞ്ചായത്ത് കൈവരിച്ചു.
ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസമാണ് അധികാരത്തിൽ വന്നത്. അതിനുശേഷം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ടര വർഷത്തിനുള്ളിൽ വലിയ മുന്നേറ്റം ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ചെറുകുന്നിൻ്റെ ഒരു പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. പുഴയോരത്ത് നിന്ന് ഉപ്പുവെള്ളം കയറൽ, അതുപോലെ തന്നെ കുടിവെള്ളം വലിയ വിഷയമാണ്. മുൻകാലങ്ങളിലെല്ലാം നമ്മൾ വേനലാകുമ്പോൾ ടാങ്കറുകളിലാണ് വെള്ളം വീടുകളിലേക്ക് എത്തിക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ഭരണസമിതി അതിൽ നല്ല ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതി നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം പുതിയ ഭരണസമിതിയുടെ കാലത്ത് ജലജീവൻ മിഷൻ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ ജലജീവൻ മിഷൻ്റെ ഭാഗമായി ഈ നൂറ് ശതമാനം നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചു എന്നത് ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിനോട് വലിയ നേട്ടം തന്നെയാണ്. കാരണം ഇപ്പോൾ എല്ലാ വീടുകളിലും ഇപ്പോൾ കുടിവെള്ളം നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭരണസമിതിയുടെ നേട്ടം എന്ന് പറയാനുള്ളത് താവം മേഖലയിൽ, താവം പ്രദേശത്ത് ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം ഈ ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് പൊതുജന പങ്കാളിത്തത്തോട് മറ്റ് കമ്മിറ്റികളും പൊതുജനങ്ങളുടെ സഹായത്തോടുകൂടി ഇരുപത്തഞ്ച് സ്ഥലം സെൻറ്റ് സ്ഥലം വാങ്ങാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിന് മുൻവശം പതിമൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയോ എന്ന നിലയിലാണ് വലിയ നിലയിൽ ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലം വലിയ വില കൊടുത്ത് വാങ്ങാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
വിവിധ അംഗൻവാടികൾക്ക് സ്ഥലം വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. പള്ളിക്കര അംഗൻവാടിക്ക് ഈ കാലയളവിൽ തന്നെ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ടെൻഡർ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ ഞാനിവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ചെറുകുന്ന് പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തനത് വരുമാനം ഏറ്റവും കുറഞ്ഞൊരു പഞ്ചായത്താണ്. എന്നിരുന്നാലും വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. സർക്കാരിൽ കിട്ടുന്ന വിവിധ ഗ്രാന്റുകൾ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ജില്ലാ panchayat, block panchayat, M L A ഉൾപ്പെടെയുള്ള ഫണ്ട് ഉപയോഗിച്ച് മറ്റ് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ വലിയ നേട്ടം നമുക്ക് ഇതിൽ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉപ്പുവെള്ള പ്രതിരോധവുമായി ബന്ധപ്പെട്ട് പള്ളിക്കര ഭാഗങ്ങളിലും കുന്നനങ്ങാട് മേഖലയിലെല്ലാം ഈ വർഷം ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എം എൽ എ, കല്യാശ്ശേരി മണ്ഡലം എം എൽ എ ഇതിൽ മുൻകൈ എടുത്തുകൊണ്ട് ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ആ നിലയിൽ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉപ്പുവെള്ളം തടയുക എന്ന് തന്നെയാണ് പഞ്ചായത്ത് മുഖ്യമായും ലക്ഷ്യം വെക്കുന്നത്.
വികസന ഫണ്ട്, പൊതുവിഭാഗം, പട്ടികജാതി വിഭാഗം, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ബേസിക് ഗ്രാന്റ് എന്നിവയിൽ ലഭ്യമായ ഫണ്ടും പൂർണ്ണമായും വിനിയോഗിച്ചാണ് മികച്ച നേട്ടം കൈവരിച്ചത്. പഞ്ചായത്തിന്റെ വികസനത്തിന് ഒരുപാട് സാങ്കേതിക പരിമിതികളുണ്ടെങ്കിലും സംസ്ഥാന തലത്തിലെ മികച്ച പഞ്ചായത്താക്കുവാനുള്ള പരിശ്രമത്തിലാണ് ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷയും വൈസ് പ്രസിഡന്റ് പി വി സജീവനും അടങ്ങുന്ന ഭരണസമിതി. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിൽ കൃഷിയും അനുബന്ധ മേഖലകൾക്കുമുള്ള പങ്ക് അവഗണിക്കാൻ കഴിയാത്തതാണെങ്കിലും കാർഷിക മേഖലയിലെ തകർച്ച ഇവിടെയും ബാധിച്ചിട്ടുണ്ട്.
ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭരണസമിതി രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അധികാരത്തിന് ശേഷം നമുക്ക് അനുവദിച്ച് കിട്ടുന്ന പദ്ധതി തുകയും പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും ഉപയോഗിച്ച് സർക്കാർ നിർദ്ദേശിക്കുന്ന പ്രകാരം എല്ലാ വിഭജനങ്ങളും നടത്തി കൃത്യമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം സാമ്പത്തികമായി പരിശോധിച്ചാൽ സർക്കാരിൻ്റെ തുക, അനുവദിച്ച തുക മുഴുവൻ ചെലവാക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്ന കാര്യത്തിൽ നല്ല രീതിയിലൊരു ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന അപേക്ഷകൾ അതാത് മാസം തന്നെ പാസ്സാക്കി കൊടുക്കുവാനും പെൻഷൻ അനുവദിക്കുന്നതിനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരായ നമ്മുടെ വി ഒ, അതുപോലെ I C D supervisor, അവരുടെ എല്ലാം നല്ല രീതിയിലുള്ള സഹായം ഈ പ്രവർത്തനം നല്ല രീതിയിൽ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ യഥാസമയം വിതരണം ചെയ്യാൻ ആവശ്യമായ നടപടി പൂർത്തിയാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മറ്റ് കാര്യങ്ങൾ പറയാനുള്ള ഇപ്പോൾ പിന്നെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ പ്രസിഡന്റോട് സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. താവം ആരോഗ്യ ആശുപത്രി തന്നെ നമുക്കറിയാം, ജില്ലയിൽ തന്നെ മികച്ച ഒരു ആശുപത്രിയായി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. പി എച്ച് സിയുടെ പ്രവർത്തനം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ദിവസം മുന്നൂറോളം ആളുകൾ ഈ ആശുപത്രി സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും പിന്നെ അവിടെ ഏർപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണസമിതി ഇനിയും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പെൻഷന്റെ കാര്യത്തിലായാലും ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിലായാലും അപേക്ഷ വന്ന് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ പെൻഷൻ അനുവദിച്ചു കൊടുക്കുന്ന ഒരു പ്രവണതയും കൂടി നമ്മൾ ഭരണസമിതി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
വേനൽക്കാലത്ത് ഉപ്പുവെള്ളം കയറി പാടങ്ങളിൽ നഞ്ചു കയറുന്നത് പ്രധാനപ്പെട്ട ഭീഷണിയാണ്. മൂന്ന് ഭാഗങ്ങളിലുമുള്ള പുഴകൾ ഉപ്പുവെള്ളം കലർന്നതാകുമ്പോൾ കാടുകൾ വഴി ഉപ്പുവെള്ളം കൃഷിസ്ഥലങ്ങളിലേക്ക് കയറുന്നു. ചെറുകുന്ന് പഞ്ചായത്തിൽ ഉപ്പുവെള്ള പ്രതിരോധത്തിനായി സമഗ്ര പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്.